മലങ്കര സഭ ഒന്നാകുന്നതിന് ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗത്തിലുമുള്ള ഭൂരിപക്ഷ വിശ്വാസികൾക്കും യാതൊരുവിധ തടസ്സവുമില്ല. മെത്രാന്മാർക്കും പുരോഹിതർക്കും ചുരുക്കം ചില മൂടുതാങ്ങികൾക്കും മാത്രമാണ് തടസ്സങ്ങളും എതിർപ്പും. ഒന്നായാൽ സ്ഥാനമാനങ്ങളും അധികാരങ്ങളും സുഖസൗകര്യങ്ങളും സർവോപരി സമ്പത്തും ഇല്ലാതാകുകയോ കുറയുകയോ ചെയ്യുമെന്നൊരു ആശങ്കയാണ്. ഇതൊക്കെ സാധാരണക്കാർക്കെല്ലാം അറിയാം. സഭ ഒന്നാകാൻ വളരെ എളുപ്പമാണ്, സിമ്പിളാണ്. ക്രിസ്തു പഠിപ്പിച്ച പാഠങ്ങളിലേക്ക് പുരോഹിതവർഗം ഒരു തിരിച്ചുപോക്ക് നടത്തിയാൽ മതി. ഇങ്ങനെ രണ്ടു പക്ഷത്തു നിന്ന് സാധാരണക്കാരെ ഇല്ലാത്ത വിഷം കുത്തിവെച്ച് തമ്മിലടിപ്പിച്ച് കബളിപ്പിച്ച് മലങ്കര സഭയുടെ സ്വത്ത് മുഴുവൻ കേസ് കളിച്ച് വക്കീലന്മാർക്ക് കൊടുത്തും ആഡംബര ജീവിതം നയിച്ചും നശിപ്പിക്കുന്നവർക്ക് പരുമല തിരുമേനിമാരെ പോലുള്ള പുണ്യപിതാക്കന്മാരുടെ ശാപം കിട്ടും. പരലോക ജീവിതം എന്നൊന്നുണ്ടെങ്കിൽ കാരണഹേതുക്കളായവരെല്ലാം നരകത്തിൽ തന്നെ ആയിരിക്കും. ഇതൊന്നും വേണ്ടെങ്കിൽ ഇനിയെങ്കിലും സാധാരണക്കാരെ കബളിപ്പിക്കുന്നത് അവസാനിപ്പിച്ച് സഭ ഒന്നാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കണം. ആത്മീയ പിതാവായി പാത്രിയർക്കീസ് ബാവയും ഇന്ത്യൻ പ്രസിഡന്റിനെ പോലെ സഭാതലവനായി കാതോലിക്ക ബാവയും ഇവിടുത്തെ തിരുമേനിമാരും വൈദികരും ആത്മീയ കാര്യങ്ങൾ മാത്രം നോക്കുകയും സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സഭയുടെ ഭരണകാര്യങ്ങൾ സഭാ മക്കൾ കാലാകാലങ്ങളിൽ തിരഞ്ഞെടുക്കുന്ന ഭരണസമിതികൾ നിർവഹിക്കുകയും ചെയ്താൽ അപ്പോൾ തീരും പ്രശ്നങ്ങൾ. വിശ്വാസികളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും വിശ്വാസികളായി ഭരിക്കപ്പെടുകയും അവയുടെ ദൈനംദിന പണമിടപാടുകൾ വിശ്വാസികളുടെ അറിവോടെയും സമ്മതത്തോടെയും നടത്തുക. എല്ലാ ലൗകിക നടത്തിപ്പുകളും വിശ്വാസികൾ ഏറ്റെടുത്ത് നടത്തുക. അപ്പോൾ കാര്യങ്ങൾ നേരെയാവും. സഭ ഒന്നാകാൻ രണ്ട് നേതൃത്വങ്ങൾക്കും താല്പര്യമില്ല. എല്ലാവർക്കും അവർക്ക് അവരുടെ താല്പര്യങ്ങളാണ് മുന്നിൽ. മലങ്കര സഭയിലെ ഇരുവിഭാഗങ്ങളിലുമുള്ള സ്ഥാനീയർക്ക് വിശ്വാസികൾക്കിടയിൽ ഭിന്നതകളും കലഹങ്ങളും സൃഷ്ടിച്ച് ഇതിൽ സാമ്പത്തിക നേട്ടം കൈവരിക്കുക എന്ന ചിന്തയാണ്. ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു പൊതുബോധ്യം എങ്കിലും ഇവിടത്തെ നേതൃസ്ഥാനീയർ മനസ്സിലാക്കണം. ഒന്നായ വിശ്വാസികളെ രണ്ടാക്കി തീർക്കാനുള്ള പരിശ്രമമാണ് ഇരു കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനമോഹികളായ മെത്രാന്മാരാണ് ഇന്ന് ക്രിസ്തുവിനെ തെരുവിലിട്ട് വലിച്ചു കീറുന്നത്. സത്യത്തിൽ ഇവരാണ് കർത്താവിന് ആറാം തിരുമുറിവ് ഉണ്ടാക്കുന്നവർ. ഇനി ഇടയന്മാരല്ല, വിശ്വാസ സമൂഹമാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ക്രിസ്തു പകർന്നു നൽകിയ സാഹോദര്യവും പരസ്പര സ്നേഹവും സഹോദരങ്ങളുടെ പാദങ്ങൾ പോലും കഴുകാനുള്ള മാതൃകയും പിന്തുടരണോ വേണ്ടയോ എന്ന് ചിന്തിക്കണം.